Patharamattu പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയാണെങ്കിൽ ബ്രാഞ്ചിലൊക്കെ വന്ന് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തെന്ന കാര്യം ആദർശ് അറിയുകയും ആദർശിന് വളരെ സന്തോഷമാവുകയും ചെയ്യുന്നു. അപ്പം അനാമികയെ വിളിച്ച് നയനയെ വിളിച്ചിട്ട് പറയുകയാണ്, എന്തായാലും അനി എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാൻ തുടങ്ങി, കമ്പനി വന്ന് എല്ലാ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും വന്ന് എല്ലാവരോടും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത കാര്യം നയനയോട് പറയണം. നയനയ്ക്ക് വളരെയേറെ സന്തോഷമാണ്. അപ്പോൾ നയന പറയുകയാണ്, എന്തായാലും ഇനി നന്ദുവായിട്ടുള്ള കല്യാണം നടക്കത്തില്ലെന്നും സച്ചിൻ നന്ദുവുള്ള കല്യാണം നടക്കത്തുള്ളൂ, അതുകൊണ്ട് ഇനി അവളുടെ പുറകെ നടന്നിട്ട് കാര്യമില്ല, ഇനി കമ്പനിയിലേക്ക് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചായിരിക്കും അനി ഇതെല്ലാം ഏറ്റെടുത്തതെന്ന് നയന പറയുകയാണ് ചെയ്തത്. എന്തായാലും അനി നന്നായി കണ്ടാൽ മതിയെന്ന് നയന പറയുകയാണ്. കാണിക്കുന്നത് നമ്മുടെ വേണുവിനെയും ഭാര്യയെയും അനാമികയാണ്. അവർ മൂന്നുപേരും കേസിനെ കുറിച്ച് സംസാരിക്കുകയാണ്. എല്ലാവരെയും അകത്താക്കണമെന്നാണ് അവർ പറയുന്നത്. അവരുടെ ചിന്ത അത് തന്നെയാണ്, എല്ലാവരെയും അകത്താക്കണമെന്ന്. അപ്പോൾ അനാമിക പറയുകയാണ്, ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കാമെന്നാണ് വക്കീൽ പറഞ്ഞേക്കുന്നത്. എല്ലാവരെയും അതിൽ പങ്കാക്കണം, അനിയെ മാത്രമല്ല എല്ലാവരെയും പങ്കു ചേർക്കണമെന്നാണ് വക്കീൽ പറഞ്ഞേക്കുന്നതാണ് പറയുന്നത്. വേണു പറയാണ്, അത് തന്നെ വേണം, ആ ആ മുത്തശ്ശൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും എല്ലാവരെയും എല്ലാവരെയും അതിനകത്ത് ചേർക്കണം. മുത്തശ്ശിയൊക്കെ കയറുന്ന കോടതി കയറി ഇറങ്ങുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും, നമ്മൾ പറഞ്ഞതിൻ്റെ വില എന്തുവെന്ന് മനസ്സിലായിക്കോളും. ആ എന്നിട്ട് പറയുകയാണ്, ജാനകിയും ജലജയും അഭിയും ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും പേരിൽ കേസ് കൊടുക്കണം, ബാക്കി എല്ലാവരും അകത്ത് കിടക്കട്ടെ, അകത്ത് കിടന്ന് കഷ്ടപ്പെടട്ടെ, അപ്പം നമുക്ക് ഈ കേസ് മുറുകുമ്പോൾ നമുക്ക് അമ്പത് കോടി ചോദിക്കാം. അപ്പോൾ രേവതി പറയാണ്, നിങ്ങൾ കൂടുതൽ സ്വപ്നം കാണാതെ ഇരുപത് കോടി ചോദിച്ചതിൻ്റെ അടിയാണ് ഇപ്പം മുഖത്ത് കിടക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞത് നമ്മൾ ഈ മുത്തശ്ശിയും കൂടെ അകത്ത് ജയിലിൽ കയറ്റുമ്പം കോടതി കയറ്റുമ്പോൾ അവർ നമ്മൾ ചോദിക്കുന്ന എത്രയാണോ അത്രയും തരുമെന്നാണ് വേണു പറയുന്നത്. അപ്പം അനാമികയും അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ അവർ കേസ് എങ്ങനെ മുറുക്കാം, ആർക്കിട്ട് പണി കൊടുക്കാമെന്ന്, അനന്തപുരിയിൽ എല്ലാവർക്കിട്ട് പണി കൊടുക്കാമെന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണിക്കുന്നത് നമ്മുടെ അനന്തപുരിയിൽ ജയൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചെന്നുള്ള കാര്യം നമ്മുടെ ആദർശിനെയും നയനയും അറിയിക്കുകയാണ്. ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചെന്നും ഗാർഹിക പീഡനത്തിന് അനാമിക കേസ് കൊടുത്തിട്ടുണ്ടെന്നും അനിക്കെതിരെ മാത്രമല്ല ഈ വീട്ടിലെ എല്ലാ അനന്തപുരിയിലെ എല്ലാവർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന്, ദേവയാനിക്കും ആദർശിനും അനിക്കും എല്ലാവർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് ജയനിങ്ങനെ പറയാണ്. പക്ഷേ അബിയെയും ജലജയും ജാനകിയെയും അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും വരെ എതിരെ കേസ് കൊടുത്തിട്ടുള്ള കാര്യം ജയനിങ്ങനെ നമ്മുടെ ആദർശിനോട് പറയണം. അപ്പോൾ ആദർശ് പറയണം, നമ്മൾ അവരുടെ ഇതിന് ഭീഷണിക്ക് മുമ്പ് വഴങ്ങി കൊടുക്കല്ലേ, ഇതിനെതിരെ പ്രതികരിക്കുക വേണം. പക്ഷെ മുത്തശ്ശൻ ഇതൊന്നും കേട്ടിട്ട് ഒരു കുലുക്കവും കാണത്തില്ല എന്ന് ആദർശ് പറയുകയാണ്. ഇതിനെതിരെ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം, അല്ലാതെ അവർക്ക് കീഴടങ്ങി കൊടുക്കല്ലെന്നാണ് ആദർശും പറയുന്നത്. കാണിക്കുന്നത് നമ്മുടെ അനിയും നന്ദുവും കൂടെ കറങ്ങാൻ ഇറങ്ങിയേക്കാണ്. അവരിപ്പോൾ ഇങ്ങനെ കറങ്ങി നടക്കുകയാണല്ലോ. അപ്പം നമ്മുടെ നന്ദു അനിയടുത്ത് പറയാണ്, നയനേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞേക്കുന്നത്, നീ ഇനി അനിയെ ശല്യം ചെയ്യാനൊന്നും പോകല്ല, അവനിപ്പം നന്നായി, അവൻ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് തുടങ്ങി ആ എന്നൊക്കെ നയന ചേച്ചി വിളിച്ച് പറയുകയാണ്. അപ്പം നയന ചേച്ചിക്ക് അറിയാം, നയന ചേച്ചിക്ക് അറിയത്തില്ലല്ലോ ഞാനാണ് നിന്നെ മോട്ടിവേറ്റ് ചെയ്ത കാര്യം ചേച്ചിക്ക് അറിയത്തില്ലല്ലോ. എന്തായാലും ചേച്ചി പറഞ്ഞേക്കുന്നത് നിന്നെ ഇനി ശല്യം ചെയ്യാൻ വരല്ലേ, നീ ഇപ്പോൾ കമ്പനിയിലെ കാര്യത്തിലെല്ലാം ഇടപെടാൻ തുടങ്ങി എന്നാണ്. അപ്പോൾ അനി പറയാണ്, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നും ഒരു പ്രശ്നമല്ലെന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഇരിക്കുമ്പോഴാണ് അനിയുടെ ഫോണിലേക്കൊരു കോൾ വരുന്നത്. അപ്പോൾ കോൾ എടുത്തപ്പം അനന്തപുരിയിൽ നിന്നാണ്. അപ്പം ആ പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് ഫോൺ വെക്കും. അപ്പം നമ്മുടെ നന്ദു ചോദിക്കണേ, എന്താണ് കാര്യം? അപ്പം പറയുന്നത് ഇങ്ങനെ മുത്തശ്ശന് വരെ മുത്തശ്ശിക്ക് വരെ എതിരെ അനാമിക കേസ് കൊടുത്തിട്ടുണ്ട്, എന്തായാലും ഞാനിന്ന് പോയിട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദു പറയാണ്, അല്ലെങ്കിൽ നമ്മളിന്ന് ഒത്തിരി സന്തോഷിച്ച്, ഇനി ദുഃഖ വാർത്ത എന്തെങ്കിലും ആണോ ഇനി അവിടെ ചെല്ലുമ്പം വരാനിരിക്കുന്നത്? എന്തായാലും നീ എന്നെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനിയാണെങ്കിൽ അന്തപുരിയിൽ ചെല്ലുമ്പോഴാണെങ്കിൽ അവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. അനിയാണെങ്കിൽ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ജയനാണെങ്കിൽ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു. മുഷ മുത്തശ്ശിക്കെതിരെ വരെ കേസ് കൊടുത്തിട്ടുണ്ട്, മുത്തശ്ശിക്ക് മുത്തശ്ശിയെ വരെ കോടതി കയറ്റാനാണ് അവരുടെ തീരുമാനം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനിക്കങ്ങ് ദേഷ്യമാണ്. അനി പറയുന്നത്, എന്തായാലും മുത്തശ്ശിക്കൊക്കെ അങ്ങനെ സംഭവിച്ചു, എല്ലാത്തിനെയും കൊന്നിട്ട് ഞാൻ എനിക്ക് കോടതി കയറേണ്ട വന്നാലും ജയിലിൽ കയറാൻ കിടക്കേണ്ട വന്നാലും ഇതിന് മുത്തശ്ശിയെ കോടതി കയറ്റാൻ ഞാൻ സമ്മതി സമ്മതിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് അനി ഭയങ്കര വയലൻ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ മുത്തശ്ശി ഒന്ന് കാണട്ടെ. അപ്പം നമ്മുടെ ആദർശ് പറഞ്ഞിട്ടുണ്ട്, മുത്തശ്ശൻ പക്ഷേ ഇതൊന്നും കേട്ടിട്ട് ഒരു കുലുക്കവുമില്ല, മുത്തശ്ശൻ നല്ല കൂളായിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയും. അപ്പം ദേവയാനി പറയുകയാണ്, നീ ഇനി ഒരു പ്രശ്നത്തിനും പോവല്ലേ, അപ്പോൾ പോയി കഴിഞ്ഞാൽ അതും കൂടെ അവർ കേസിന് അനുകൂലമായിട്ട് കൊണ്ടുവരുമെന്ന് പറയുകയാണ്. അപ്പോൾ അനി അങ്ങനെ മുത്തശ്ശിയെ കാണാൻ ചെല്ലുകയാണ്. അങ്ങനെ നമ്മുടെ അനിയാണെങ്കിൽ മുത്തശ്ശിയെ കാണാനില്ല. മുത്തശ്ശിയാണെങ്കിൽ അവിടെ മരുന്നൊക്കെ കഴിച്ച് മുത്തശ്ശി അവിടെ ഇരിക്കണം. അപ്പോൾ മുത്തശ്ശിയടുത്ത് അനി പറയുകയാണ്, എൻ്റെ മുത്തശ്ശി മുത്തശ്ശിയെ വരെ അവൾ ജയിലിലാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ചെയ്യുന്നത്, എല്ലാവർക്കും എതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തേക്കുവാണ്. മുത്തശ്ശി പറയും, ആ ഞാൻ അറിഞ്ഞ് അവളെ വീടിന് പുറത്ത് പോലും പോകാത്ത എന്നെ വരെ അതിനെ കേസിൽ പ്രതിയാക്കി, എന്ത് പറയാനാന്ന് പറയും. അപ്പം അനി പറയുകയാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരെയും കയറി ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, അത് കഴിഞ്ഞ് ഞാൻ ജയിലിൽ പോകേണ്ടി വന്നാൽ എനിക്കൊരു കുറ്റബോധമില്ല മുത്തശ്ശി എന്ന് പറയുകയാണ് അനി. അനി ആകപ്പാടെ ദേഷ്യത്തിലാണ്. കാരണം അനിക്ക് ആണെങ്കിൽ അനിയെ മാത്രമല്ല അനിയുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഇവൾ ദ്രോഹിക്കുന്നുണ്ട്. അനി ആകപ്പാടെ ദേഷ്യത്തിൽ എന്നും പറഞ്ഞ് ദേഷിച്ച് അനി പോകുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.